നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. ഇനിയും വെറും മുപ്പത്തിനാല് ദിവസങ്ങൾ മാത്രം. രജത ജൂബിലി നിറവിൽ chengannur fest. Y M C A നടത്തിവരുന്ന മധ്യ തിരുവിതാംകൂറിലെ സാംസ്കാരിക ഉത്സവമായ ചെങ്ങന്നൂർ ഫെസ്റ്റ് രജത ജൂബിലി നിറവിൽ. ഫെസ്റ്റ് ജനുവരി മൂന്ന് മുതൽ പതിനഞ്ച് വരെ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ നടക്കും. പി എം തോമസ് ചെയർമാനായും ടോം മുരിക്കുംമൂട്ടിൽ ജനറൽ കൺവീനറായും നൂറ്റിയൊന്ന് അംഗ കമ്മിറ്റി ഫെസ്റ്റിന്റെ നടത്തിപ്പിനായി പ്രവർത്തിക്കുന്നു. D Vijayakumar, K G Kartha, George Thomas, Joji Cherian, Oommen Alummoottil, V A Abraham, George Joseph, Suja John എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരായും Pandanad Radhakrishnan, M K Manoj, Jacob Vazhiyambalam, P R Pradeep Kumar, Bharanikkavu Radhakrishnan, John Daniel, Juni Kuthiravattam, Mohanan Kottarathuparambil, Alex Mathew, Roy relax in, Chrissy George Mathew എന്നിവർ കൺവീനർമാരായും പതിനെട്ട് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സസ്യ പുഷ്പ ഫല പ്രദർശനം, വ്യാപാര വ്യവസായ വിപണനമേള, amusement park, water theme park, food court, ശാസ്ത്ര പ്രദർശനം, ആർട്ട് ഗാലറി, മെഴുകുപ്രതിമ പ്രദർശനം, കടൽ ജീവികളുടെയും പക്ഷികളുടെയും മറ്റു ജീവികളുടെയും പ്രദർശനം തുടങ്ങിയവ ഫെസ്റ്റിൽ ഉണ്ടാകുമെന്ന് Communication and Media Committee Chairman K Shiburajan, convener Aneesh V Kurup എന്നിവർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനങ്ങളിൽ ഗവർണർ, ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികളും നടക്കും. ഫെസ്റ്റിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങൾ ഉൾപ്പെടെ വിവിധ പരിപാടികൾ നടക്കുകയാണ്.